ആഗോള ജനമനസ്സുകളിൽ സാംസ്കാരിക വിപ്ലവം നയിച്ച ഏക മതഗ്രന്ഥമാണ് വിശുദ്ധ ഖുർആൻ എന്ന് ജമാഅത്തെ ഇസ്ലാമി സംസ്ഥാന അസിസ്റ്റന്റ് അമീർ വി ടി അബ്ദുല്ല കോയ തങ്ങൾ പറഞ്ഞു. എടവനക്കാട് ഖുർആൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ثم أورثنا الكتاب الذين اصطفينا من عبادنا فمنهم ظالم ومنهم مقتصد ومنهم سابق بالخيرات بإذن الله. അള്ളാഹു സുബ- അള്ളാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ ഈ ഗ്രന്ഥം കൈമാറി, രണ്ട് കയ്യ കയ്യും നീട്ടി ഈ ഗ്രന്ഥം ഏറ്റുവാങ്ങിയ ഇതിന്റെ വാഹകരായ ആളുകളെ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മളെ ഉമ്മത്ത് മുസ്ലിമയെ വിലയിരുത്തിയിട്ട്, അല്ലാതെ കാഫിറിനെ മുനാഫിക്കിനെ അല്ല. കാരണം കാഫിറും മുനാഫിക്കും നിഷേധികളും കപട വിശ്വാസികളും ഖുർആൻ ഏറ്റുവാങ്ങിയവരല്ല. അവർ ഖുർആൻ ഏറ്റുവാങ്ങിയിട്ടില്ല. അള്ള ഖുർആൻ അവർക്ക് അവരെ കയ്യിലല്ല കൊടുത്തത്. അള്ള ഖുർആൻ കൊടുത്തത് ഖുർആൻ ഏറ്റുവാങ്ങാൻ സന്നദ്ധരായവരാരോ അവരുടെ കയ്യിലാണ്. അങ്ങനെ സന്നദ്ധരായവരുടെ കൂട്ടത്തിലാണ് നേരത്തെ നമ്മുടെ ജമാൽ അസ്ഹരി പറഞ്ഞതുപോലെ നമ്മുടെ ഈ ഗ്രന്ഥം എ, പല പിന്നെ തല ആ, പിന്നെ വലിയ വലിയ നമ്മളെക്കാൾ നമ്മളെക്കാൾ പ്രാപ്തരും യോഗ്യരും കരുത്തരുമായ അള്ളാഹുവിന്റെ സൃഷ്ടികളുടെ മുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ട്. പക്ഷെ അവർക്ക് ഇതിന്റെ വില അറിയുന്നത് കൊണ്ട് അവർ ഈ ഈ- ഈ റിസ്ക് ഏറ്റെടുക്കാൻ സന്നദ്ധമായില്ല. പക്ഷെ നമ്മളത് ഏറ്റെടുത്തു.
ജമാഅത്തെ ഇസ്ലാമി വൈപ്പിൻ ഏരിയയുടെയും കൊച്ചിൻ സിറ്റി സമിതിയുടെയും ആഭിമുഖ്യത്തിൽ എടവനക്കാട് ഫലാഹിയ ഓഡിറ്റോറിയത്തിൽ സംഘടിപ്പിച്ച ഖുർആൻ സമ്മേളനത്തിൽ കൊച്ചി സിറ്റി പ്രസിഡന്റ് ജമാൽ അസ്ഹരി അധ്യക്ഷത വഹിച്ചു. പ്രമുഖ ഖുർആൻ പണ്ഡിതനായ ബഷീർ മൊഹിയുദ്ദീൻ, കൊച്ചി city general secretary Suhail Hashim, vice president Firoz Kochi, വനിതാ സംസ്ഥാന സമിതി അംഗം റുക്സാന മൂസ, സിറ്റി വനിതാ president Sauda Faisal, area president K M Tariq, Hafil Ayan Haris എന്നിവർ സംസാരിച്ചു.